അവനെ ഒന്ന് വിളിച്ചു നോക്കാം. ഡേയ് ചീനു, എടാ നീ എവിടെ? നീ ഒന്ന് ഇങ്ങോട്ട്. എടാ പറയണ കേടാ. ഇല്ലല്ലോ, അവനോട് ആവശ്യമുള്ള എപ്പോഴും വിളിച്ചാ നീ എടുക്കത്തു. മെർലിനെ, ഞാൻ റെഡിയാ. ആ അവിടെ ശിവയ്ക്ക് കൊടുക്കാനുള്ള 2 മൂന്ന് സാധനം ഇവിടെ പാക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഇപ്പം ഇറങ്ങി ഞാൻ. ആ ഒരു 5 മിനിറ്റ്, 2 മിനിറ്റ്. ആ ഓ ശരി ശരി. ആ
മക്കളെ കേശുട്ടാ ഇറങ്ങിയ?
അച്ഛാ ഞാനാ?
ഓ ഇറങ്ങിയ? ആ
ആ ഇറങ്ങി,
എല്ലാം എടുത്തോ?
എല്ലാം എടുത്ത്.
ചീനു വരില്ലേ?
ആര്?
ചീനു ചീനു
ചീനു.
ചീനു വരും.
ആ വരുമെന്ന് പറഞ്ഞില്ലേ?
ആ വന്നു വന്നു വന്നു, അവിടെ വന്നു.
ആ എവിടെ?
അവിടെ അവിടെ അല്ല, അവിടെ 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 അപ്പുറത്തച്ചാ.
ഏ
അവനവിടെ എത്തി. അപ്പൊ ഞാൻ അവൻ വന്ന് വരുമ്പോ തന്നെ കയറി പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങുമായിരുന്നു.
ആ
ആ
ഹാ കേശു, ഹായ്.
Hi hi.
അയ്യോ മെർലിൻ.
അയ്യയ്യോ കഷ്ടം തന്നെ. മോളിങ്ങോട്ട് വന്നത് ഇതാ കേശു ചെന്നൈക്ക് പോകാം.
ആ ഞാനും ചെന്നൈക്ക് പോവാ.
അയ്യോ മെർലിൻ ചെന്നൈക്കാണോ?
കേശു ഇന്നലെ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോവാന്ന്.
കേശു പറഞ്ഞായിരുന്നല്ലേ?
ആ
ഞാൻ നിങ്ങളടുത്ത് പറയാത്തതിന് കാരണമുണ്ട്.
എന്താണ്?
സർപ്രൈസ്.
ആ ഞെട്ടി
നിങ്ങൾക്കിപ്പം ഞെട്ടിയില്ല രണ്ടുപേരും? സർപ്രൈസ്.
ഞെട്ടി വിറച്ചല്ലേ?
ഞെട്ടി ഞെട്ടി വിറച്ചു പോയി.
അപ്പൊ അങ്ങനെ സർപ്രൈസ് തരാൻ വേണ്ടി പറഞ്ഞല്ലേ? ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ അവർക്ക് സർപ്രൈസ് കൊടുക്കാനാണെന്ന് പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
അച്ഛാ അമ്മ പൊക്കോട്ടെ, എന്തായാലും പോവാ ഇറങ്ങിയതല്ലേ.
അയ്യോ, നിങ്ങളൊരുമിച്ച് പോണത് നല്ല കാര്യമല്ലേ?
പിന്നെ
അല്ലെങ്കിൽ തന്നെ നിന്റെ കൂടെ ഇപ്പം മെർലിൻ ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ.
സത്യമായിട്ട് ശരിക്കും
സത്യം ശരിക്കും.
എന്താ കുഴപ്പം?
നിങ്ങൾ രണ്ടുപേരും കൂടെ നമുക്ക് നിനക്കൊരു കൂട്ടായില്ലേ?
ആ
ഏ
പോയിട്ടോ.
എന്താടാ? ഓ
പോട്ടെ പോട്ടെ പോട്ടാ, പോയിട്ട് വരട്ടുമാ, പോട്ടുമാ ചെന്നൈക്ക്.
ആ പോയിട്ട്. ആ
Tata bye bye see you.
By.
പോലാമാ? പോവാ.
ഒരാൾ കൂടെ ഉണ്ട്. അങ്ങനെ പോയ ഒരാൾ കൂടെ ഉണ്ട്.
രണ്ടുപേരുണ്ട്.
എല്ലാ മൂന്നുപേരുണ്ട്.
ഇല്ല രണ്ടുപേരുള്ളൂ.
എല്ലാ മൂന്നുപേരും ഇവിടുന്ന് ഒരാളും കൂടെ ഉണ്ടല്ലോ.
ഇല്ല ഇവിടെ നിൽക്കല്ലേ
അല്ല വേറെ ആളുണ്ടല്ലോ.
അച്ഛൻ അമ്മ.
ഒരു മിനിറ്റ്, ഇപ്പൊ ആ എത്തിയല്ലോ.
പോവാം, റെഡിയല്ലേ?
എങ്ങോട്ടാ?
ചെന്നൈക്ക്.
ആര്?
ഞാൻ.
ആരുടെ കൂടെ?
നമ്മള്
നിങ്ങളെ കൂടെ.
നിങ്ങളിവിടെ എന്ത് എന്ത് നമ്മൾ സർപ്രൈസ് വേണ്ടി നിന്നാണല്ലേ?
ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷായില്ലേ ഒരാളും കൂടെ കൂടെ ഉള്ളത് കൊണ്ട്?
പോവാം.
സന്തോഷായില്ലേ? വിഷമായിരുന്നില്ലേ?
പറഞ്ഞില്ല എന്നോട് വരുന്നു.
സർപ്രൈസ്.
സർപ്രൈസ് അല്ലേടാ, ചെല്ലേ.
സർപ്രൈസ്.
ഓക്കെ
സമയാട്ടോ, ഞാൻ ഇറങ്ങട്ടാ.
ഇറങ്ങട്ടെ.
യേശു
എന്നെ ഒട്ടും
പോയിട്ട് വാ കേശു.
ഓക്കെ.
വിശ്വാസമില്ലല്ലേ?
ഇല്ല.
ആ അല്ല അതല്ല, നിങ്ങൾ ഒരുമിച്ച് പോയിട്ട് വാ.
അച്ഛനും വിശ്വാസമില്ല.
ശരി, പോ. ഓക്കെ ശരി
ശരി.
ശരി, പോണു.
ഓക്കെ.
ശരിയാടാ.
ആ ശരി ശരി. അത് പോണില്ലെങ്കിൽ അവർ രണ്ടുപേരും പോട്ടെ.
വേണ്ട,
എടാ അവരെ പുറകെ പോടാ.
ഞാൻ പോയി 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 പോയി.
എല്ലാവരും പോയി.
ഉം.
പാറു പടവലത്ത്, ശിവാനി ചെന്നൈ.
ഉം. ഉം. ഉം.
നമ്മൾ മാത്രമായി.
അതിനെന്താ കുഴപ്പം?
ഓക്കെ,
ഉം.
സിനിമയ്ക്ക് പോവാം.
എന്നാ ഓക്കെ.
ഞാൻ ഡ്രസ്സ് മാറ്റ്.
ഓക്കെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.